Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ പരീക്ഷിച്ച് ഫലം കാണാതെ വിജയത്തിലെത്താൻ കഴിയാത്തവരാണ് നിങ്ങൾ എങ്കിൽ ഭാരപ്പെടേണ്ട. പ്രാർത്ഥനയിലൂടെ സാധിക്കാത്തതായി ഈ ലോകത്ത് ഒന്നുമില്ല. പ്രാർത്ഥന ദൈവിക ശക്തി നമ്മിൽ പ്രകടമാവുന്ന സമയമാണ്. അത്ഭുത ദൈവിക ഇടപെടലുകൾ നടക്കുന്ന സമയമാണ് പ്രാർത്ഥന. ദൈവവും മനുഷ്യനും ഒന്നാകുന്ന സമയമാണ് പ്രാർത്ഥനയുടെ സമയം. വിശുദ്ധ ബൈബിളിൽ തുടക്കം മുതൽ ഒടുക്കം വരെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രാർത്ഥിച്ചവർക്ക് മുന്നിൽ ദൈവം ഇടപെട്ട അനേകം സംഭവങ്ങൾ കാണുന്നുണ്ട്. അതിനാൽ പ്രാർത്ഥിക്കാൻ നിങ്ങൾ ചെലവഴിക്കുന്ന സമയം ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് ദൈവത്തെ കണ്ടെത്താൻ സാധിച്ചാൽ, ദൈവത്തെ അനുഭവിക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കെല്ലാം നേടാൻ കഴിഞ്ഞവരായി നിങ്ങൾ മാറും. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമാണ് ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ കഴിയുന്നത്. കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളാണ് പ്രാർത്ഥനയിലൂടെ സംഭവിക്കുന്നത്. അതിനാൽ പ്രാർത്ഥനയിലൂടെ ദൈവവുമായി ഒരു ആത്മബന്ധം സ്ഥാപിക്കാൻ ഇന്ന് നമുക്ക് സാധിക്കട്ടെ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ അതിരാവിലെ 5 മണിക്കും രാത്രി 7 മണിക്കുമുള്ള പ്രാർത്ഥന നിങ്ങൾ ദിവസവും കാണുക. ഇത് പ്രാർത്ഥിക്കാൻ അറിയാത്തവർക്ക് ഇത് അയച്ചു കൊടുക്കുക. പ്രാർത്ഥനയിലൂടെ ജീവിതം എത്രത്തോളം ഉന്നതമാകും, ഉയർന്നിരിക്കും എന്നത് എല്ലാവരും അറിയാൻ, ദൈവത്തെ അനുഭവിച്ചറിയാൻ നിങ്ങൾ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനകൾ മറ്റുള്ളവർക്ക് എത്തിക്കുക. ഇത് ഒരു ശുശ്രൂഷയായി എടുക്കുക, ഇത് അയച്ചു കൊടുക്കുക. ഇതിനെക്കുറിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുക. ഇത് ദൈവത്തിൻ്റെ ശുശ്രൂഷ ലോകം മുഴുവനും എത്തിക്കുന്ന ഒരു ഭാഗമായി നിങ്ങൾ ഇതിനെ കാണുക. സാധിക്കുന്ന എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുന്നതിന് മുൻപ് ദൈവമേ, അവരെ നീ അനുഗ്രഹിക്കണമേ, ഈ പ്രാർത്ഥനയിലൂടെ നീ അവരെ തൊടണമേ, നിന്നിലേക്ക് അവരെ ആകർഷിക്കണമേ എന്ന ഒരു പ്രാർത്ഥനയുമായി അവർക്കിത് അയച്ചു കൊടുക്കുക. തീർച്ചയായും അവർ ഈ പ്രാർത്ഥന കേൾക്കാൻ ഇടയാകുമ്പോൾ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ദൈവം നൽകിയിരിക്കും. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഓർത്തു പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 6 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. പക്വമതികളോട് ഞങ്ങൾ വിജ്ഞാനം പ്രസംഗിക്കുന്നു, പക്ഷേ ലൗകിക വിജ്ഞാനമല്ല, ഈ ലോകത്തിൻ്റെ നാശോന്മുഖരായ അധികാരികളുടെ വിജ്ഞാനമല്ല. രഹസ്യവും നിഗൂഢവുമായ ദൈവിക ജ്ഞാനമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അത് നമ്മുടെ മഹത്വത്തിനായി യുഗങ്ങൾക്ക് മുൻപ് തന്നെ ദൈവം നിശ്ചയിച്ചിട്ടുള്ളതുമാണ്. ഈ ലോകത്തിൻ്റെ അധികാരികളിൽ ആർക്കും അത് ഗ്രഹിക്കാൻ സാധിച്ചില്ല. സാധിച്ചിരുന്നു എങ്കിൽ മഹത്വത്തിൻ്റെ കർത്താവിനെ അവർ കുരിശിൽ തറയ്ക്കുമായിരുന്നില്ല. എഴുതപ്പെട്ടിരിക്കുന്നതുപോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സിന് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ നമുക്ക് ദൈവം അതെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും അന്വേഷിച്ച് കണ്ടെത്തുന്നു. മനുഷ്യൻ്റെ അന്തർഗതങ്ങൾ അവൻ്റെ ആത്മാവല്ലാതെ മറ്റാരാണ് അറിയുക? അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ചിന്തകൾ ഗ്രഹിക്കുക ദൈവാത്മാവിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, പ്രാർത്ഥനയിലൂടെ നിന്റെ സന്നിധിയിലായിരിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നീ ഞങ്ങൾക്ക് കൃപ നൽകിയതിനെ ഓർത്ത് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, പ്രാർത്ഥനയിലൂടെ നിന്റെ സന്നിധിയിൽ ആയിരിക്കുവാൻ അനേകായിരം പേരെ രാവിലെ ഈ 5 മണിയുടെ സമയം നീ എഴുന്നേൽപ്പിച്ച് നീ അവരെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ സന്നദ്ധിയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ വ്യാപരിക്കുന്നവർക്ക്, നിന്റെ സന്നദ്ധിയിൽ നിലവിളിക്കുന്നവർക്ക്, പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നെ അന്വേഷിക്കുന്നവർക്ക് ഇന്ന് വരെ നീ വൻ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. കർത്താവേ, ഓരോരുത്തരും പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിരാശപ്പെട്ട് മാറി നിൽക്കുന്നതിനു പകരം നിന്നിൽ അതിന് പരിഹാരമുണ്ട് എന്ന ബോധ്യത്തോടെ നിന്നിലേക്ക് അടുത്തു വരുമ്പോൾ, പ്രാർത്ഥനയിലൂടെ നിന്നോട് ഒന്നായി തീരുമ്പോൾ കരുണ തോന്നി നീ അവരെ രക്ഷിക്കുന്ന അനേകം സംഭവങ്ങൾ ഞങ്ങൾക്ക് വായിച്ചു കേട്ടിട്ടുണ്ട്. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ പ്രതിസന്ധി ഘട്ടത്തിൽ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ ദുരവസ്ഥയിൽ എൻ്റെ പ്രിയപ്പെട്ട പല സഹോദരി സഹോദരങ്ങളും ഇന്ന് കടന്നു പോകുന്നത് വലിയ പ്രശ്നങ്ങളിൽ കൂടിയാണ്, ദുരിതങ്ങളിൽ കൂടിയാണ്. പരിഹരിക്കാൻ സാധിക്കാത്ത അത്രമാത്രം പ്രശ്നങ്ങളാണ് ഞങ്ങളെ അലട്ടുന്നത്. എന്നാൽ കർത്താവെ, മനുഷ്യന് അസാധ്യങ്ങൾ ദൈവത്തിന് സാധ്യമാണ് എന്ന് വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ സംബന്ധിച്ച് പരിഹരിക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, നിനക്കെല്ലാം സാധ്യമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്നും ഒരു ലോകം മുഴുവനും ഞങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു തന്ന കർത്താവെ, ഞങ്ങളുടെ നന്മയ്ക്കും ഞങ്ങളുടെ സന്തോഷത്തിനും വേണ്ടി ഈ ലോകം നീ ഞങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നപ്പോൾ ഞങ്ങളുടെ മേൽ എത്രമാത്രം നീ കരുതലുള്ളവനായിരുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ഞങ്ങളെ ഇത്രമാത്രം കരുതുന്ന, ഞങ്ങളെക്കുറിച്ച് ഇത്രമാത്രം ശ്രദ്ധയുള്ള, ഞങ്ങളെ മനസ്സിലാക്കുന്ന, ഞങ്ങളായിരിക്കുന്ന അവസ്ഥയെ, ഞങ്ങളുടെ ഓരോ സാഹചര്യങ്ങളെയും മനസ്സിലാക്കുന്ന ഒരു ദൈവം നീ മാത്രമേയുള്ളൂ. അതിനാൽ പ്രാർത്ഥനയുടെ ഈ സമയങ്ങളിൽ നിന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. കർത്താവേ, അങ്ങയോടുള്ള ഒരു ബന്ധം, അടുത്ത ബന്ധം, ആത്മബന്ധം സ്ഥാപിക്കാൻ ഈ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥിക്കുന്നവർക്ക് നീ നൽകുന്ന അനുഗ്രഹങ്ങൾ എത്രയധികമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കണ്ണുകൾ കണ്ടിട്ടില്ലാത്തതും കാതുകൾ കേട്ടിട്ടില്ലാത്തതും മനുഷ്യ മനസ്സ് ഇത്ര കാലം വരെ ഗ്രഹിച്ചിട്ടില്ലാത്തതുമായ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ഞങ്ങൾക്ക് വേണ്ടി മുൻകൂട്ടി സജ്ജമാക്കിയിരിക്കുന്ന ദൈവമായ കർത്താവാണല്ലോ. ദൈവമേ, നിന്റെ അനുഗ്രഹങ്ങളെ തിരിച്ചറിയാൻ, നിന്റെ നന്മകളെ മനസ്സിലാക്കുവാൻ, നീ ഞങ്ങൾക്ക് ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ, നീ ഞങ്ങളെ എന്തുമാത്രം കരുതുന്നു എന്ന് തിരിച്ചറിയാൻ ദൈവിക ജ്ഞാനം ഞങ്ങൾക്ക് നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ജീവിതത്തിൽ ഞങ്ങൾക്കെവിടെയാണ് പിഴവുകൾ പറ്റിയത്, തെറ്റുകൾ പറ്റിയത് എന്ന് തിരിച്ചറിയാനും അത് തിരുത്തി ദൈവത്തിലേക്ക് തിരികെ വരാനും ദൈവികമായ ജ്ഞാനം ഞങ്ങളുടെ ഉള്ളിൽ നീ നിറയ്ക്കണമേ. ഇന്നത്തെ ദിവസം കർത്താവേ, നിന്റെ രഹസ്യവും നിഗൂഢവുമായ ദൈവിക ജ്ഞാനം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി ഞങ്ങളിൽ നിക്ഷേപിച്ച് ഞങ്ങളെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റണമേ. എന്തിനും ഏതിനും പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, പരിഹരിക്കപ്പെടാൻ സാധിക്കാത്ത അത്രമാത്രം ദുഃഖവും ദുരിതവും വരുമ്പോൾ പരിഭ്രാന്തരാകാതെ എല്ലാത്തിനും പരിഹാരമുള്ള, എല്ലാ കാര്യങ്ങളിലും സമാധാനം നിലനിർത്തുന്ന, എല്ലാം സൃഷ്ടിച്ചവനായ, എല്ലാത്തിനും നീക്കുപോക്കുള്ള ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തിരികെ വരാനും ദൈവമേ നീ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുന്നതിനും ഞങ്ങളെ ഒരുക്കുന്ന ദൈവിക ജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ ഹൃദയത്തെ അറിയുന്നുവല്ലോ, ഞങ്ങളുടെ മനസ്സിനെ നിനക്ക് കാണാമല്ലോ. കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ കുറവുകളെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന് ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങളുടെ ചെറിയ ചെറിയ വാക്കുകൾ പോലും വലിയ കാര്യങ്ങളാണ് ഞങ്ങളിൽ സൃഷ്ടിക്കുന്നത്. കർത്താവേ, ഞങ്ങളുടെ ഒരു ചിന്ത പോലും ഞങ്ങളുടെ ജീവിതത്തെ അത് ബാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഞങ്ങളുടെ ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ എല്ലാം ദൈവഹിതമനുസരിച്ച് പരിശുദ്ധാത്മാവ് നയിക്കപ്പെടുന്നത് പോലെ ഞങ്ങൾ ആയിരിക്കാൻ, സംസാരിക്കാൻ, ചിന്തിക്കാൻ, പ്രവർത്തിക്കാൻ ഇന്ന് കൃപ തരണമേ. കർത്താവേ, പ്രാർത്ഥനയിലൂടെ നിന്റെ സത്ത ഞങ്ങൾക്ക് പൂർണ്ണമായി ലഭിക്കാൻ നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, അങ്ങയുടെ മനസ്സ് അറിയാവുന്ന, അങ്ങയുടെ ഇഷ്ടം തിരിച്ചറിയാവുന്നത് അങ്ങയുടെ പരിശുദ്ധാത്മാവിനു മാത്രമാണ്. അതിനാൽ ഇന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എൻ്റെ ജീവിതത്തിലേക്ക് നൽകി എൻ്റെ ഹൃദയത്തിൽ, മനസ്സിൽ, ശരീരത്തിൽ, അന്തരാത്മാവിൽ അങ്ങ് പരിശുദ്ധാത്മാവിനെ അഭിഷേകം ചെയ്ത് അങ്ങയുടെ മാർഗത്തിൽ ചരിക്കാൻ, അങ്ങേക്കിഷ്ടമുള്ളത് ചെയ്യാൻ, സംസാരിക്കാൻ, പ്രവർത്തിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, എല്ലാറ്റിലുമുപരി നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനും നീ ഞങ്ങളോടൊപ്പമുള്ളതിനും ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കാൻ ഒരു ദൈവമുള്ളത് ഞങ്ങളുടെ തന്നെ ഏറ്റവും വലിയ നന്മയും അനുഗ്രഹത്തിൻ്റെയും അടയാളമായി ഞങ്ങൾ കാണുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ, ഇന്നുവരെ ശ്രദ്ധിക്കാതെ ജീവിച്ചു പോയ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നു മുതൽ നിന്നോടൊപ്പം ജീവിക്കാൻ, നിന്റെ കൂടെ വസിക്കാൻ, നിന്റെ ഇഷ്ടം നിറവേറ്റാൻ ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ നിന്നെ അന്വേഷിക്കുന്നവർക്കും നിന്നോട് കൂടെയായിരിക്കുന്നവർക്കും നിന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവർക്കും ഇന്നുവരെ ജീവിതത്തിൽ നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. അതിനാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ തിരുഹിതം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിനും ഞങ്ങളുടെ സ്വന്തമായ ഇഷ്ടങ്ങളെ, ഞങ്ങളുടെ സ്വന്തമായ ആഗ്രഹങ്ങളെ, ഞങ്ങളെ പതനത്തിലേക്ക് നയിക്കുന്ന, ഞങ്ങളുടെ നാശത്തിലേക്ക് ഞങ്ങളെ നയിക്കുന്ന ഞങ്ങളുടെ സ്വന്തം ഇഷ്ടങ്ങളെ, തീരുമാനങ്ങളെ കർത്താവെ അത് ഉപേക്ഷിച്ച് ഞങ്ങളുടെ ഓരോ തീരുമാനങ്ങളിലും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ ഞങ്ങൾക്ക് സാധിക്കത്തക്ക തരത്തിൽ കർത്താവെ നിന്റെ വിജ്ഞാനവും വിവേകവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇവരിൽ വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. വിവാഹം തടസ്സപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. ജോലിയിൽ ഉയർച്ചയില്ലാതിരിക്കുന്നവരെ സമർപ്പിക്കുന്നു. ജോലിയിൽ നിന്ന് പിരിച്ചുവിടും എന്ന ഭീഷണിയായി വേദനിക്കുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവെ, ബിസിനസ് തകർന്നവരെ സമർപ്പിക്കുന്നു. സാമ്പത്തികമായി ഒത്തിരി ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും കഴിയുന്നവരെ സമർപ്പിക്കുന്നു. കടങ്ങൾ തിരിച്ചു വീട്ടാൻ കഴിയാതെ, ലോൺ അടയ്ക്കാൻ കഴിയാതെ ഒത്തിരി വേദനയിൽ കഴിയുന്നവരെ സമർപ്പിക്കുന്നു. ശരീരമാസകലം വേദനയും രോഗങ്ങളും ആയിരിക്കുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവെ, കുടുംബത്തിലുള്ള അരക്ഷിതാവസ്ഥയിൽ ദുഃഖിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹിതരായി കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനവധി നിരവധി പ്രശ്നങ്ങളാൽ വേദനിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്നീ പ്രാർത്ഥനയിലൂടെ നീ വൻ കാര്യം ചെയ്യണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു തീരും മുൻപേ ദൈവമേ, നീ ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും നീ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും ഉപരി പ്രാർത്ഥനയിലൂടെ ദൈവവുമായി ഐക്യപ്പെടാൻ, ദൈവവുമായി ഒന്നാകാൻ, ദൈവസ്നേഹത്തിൽ അലിഞ്ഞു ചേരാൻ, ദൈവത്തിൻ്റെ ഇഷ്ടം അറിഞ്ഞു പ്രവർത്തിക്കാൻ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, കൂടുതൽ നേരം പ്രാർത്ഥിക്കുവാൻ, കൂടുതൽ നേരം പ്രാർത്ഥനയിൽ നിന്നോടൊപ്പമാകാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാറ്റിലും ഉപരി നിന്നെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, സർവശക്തിയോടെ ആരാധിക്കാനും സ്തുതിക്കുവാനും നിന്നെ സ്നേഹിക്കുവാനും ഞങ്ങൾക്കിന്ന് സാധിക്കട്ടെ. നിന്റെ വിജ്ഞാനവും വിവേകവും കൊണ്ട് ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ഈ അവസ്ഥയിൽ നിന്ന് ഇനി അടുത്തത് എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ജീവിതത്തിൽ ഉയരാൻ ഞങ്ങൾക്കിനി എന്ത് ചെയ്യണം? എങ്ങനെ ഞങ്ങൾ ചിന്തിക്കണം? എങ്ങനെ പ്രവർത്തിക്കണം? എന്ത് കാഴ്ചപ്പാടുകളാണ് ഞങ്ങൾ സ്വീകരിക്കേണ്ടത്? എന്ത് ബോധ്യങ്ങളാണ് ഞങ്ങൾ കർത്താവിൽ നിന്നും ഇന്ന് ലഭിക്കേണ്ടത് എന്നെല്ലാം ഇന്ന് ഞങ്ങൾക്ക് വിവേചിച്ചറിയുവാൻ ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും ആശീർവദിച്ച് ഇന്ന് വൻ കാര്യങ്ങൾ നീ ഞങ്ങൾക്ക് ചെയ്തു തരുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് കോടാനുകോടി സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം കണ്ണ് കണ്ടിട്ടില്ലാത്തതും ചെവി കേട്ടിട്ടില്ലാത്തതും മനുഷ്യ മനസ്സ് ഗ്രഹിച്ചിട്ടില്ലാത്തതുമായ വൻ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരട്ടെ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അവിടുന്ന് നിങ്ങൾക്ക് സാധിച്ചു തരട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ സഹായം ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കുണ്ടായിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇത് പ്രാർത്ഥിക്കുന്ന, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന നിങ്ങൾക്കെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായം ഇന്ന് നിങ്ങൾക്കുണ്ടാകട്ടെ. ആമേൻ.